രാഷ്ട്രീയത്തിനതീതമായി മറ്റെല്ലാ വിഭാഗങ്ങൾക്കും അതീതമായി സ്വതന്ത്രമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, ഗവേഷണം നടത്തുന്ന ഒരു അ, അക്കാദമിയാക്കി, ഒരു പ്രസ്ഥാനമാക്കി വളർത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിൽ സംഗീതവും സാഹിത്യവും കലയുമുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു ഗംഭീരമായ ഒരു പ്രസ്ഥാനമായി വളർത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അത് സംസ്ഥാന തലത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാക്കി മാറ്റുക എന്നത് സോളാർട്ട് അതിനും പ്രതിജ്ഞാബദ്ധമാണ്.
സോൾ ആർട്ട് ഇന്റർനാഷണൽ പ്രസ്ഥാനത്തിന്റെ ഇന്റർനാഷണൽ അവാർഡുകൾ സമ്മാനിച്ചു. തിരുവനന്തപുരം തൈക്കാട് സൂര്യ ഫെസ്റ്റിവൽ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് സോളാർട്ട് കലാസാഹിത്യ സംഗീത അക്കാദമിയുടെ ഉദ്ഘാടനവും പുരസ്കാരദാനവും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു. സോളാർ ചെയർമാൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി, സൂര്യ കൃഷ്ണമൂർത്തി എന്നിവർ സംസാരിച്ചു. Solar general secretary Vayalar Madhavankutty സ്വാഗതമർപ്പിച്ചു.
Soul Art International Organization, art, സംഗീത സംസ്കാരം, അതിലാണ് നമ്മുടെ ജീവിതം ഉള്ളത്. മനസ്സ് സോൾ ടു സോൾ, അതാണ് ആത്മാസോ പരമാത്മാ. ആ ആത്മാവിലൂടെയാണ് അടുത്ത ആത്മാവിനെ എത്തിപ്പെടുന്നത്. ആ ഒരു റീച്ചുണ്ട്. ഇത് നമ്മൾക്കെല്ലാം അറിയാം, ഒന്നും അറിയാത്തവരല്ല നമ്മൾ, എല്ലാം നമുക്കറിയാം. പക്ഷേ ഒന്നും അറിയാത്ത അവസ്ഥയാണ് ചിലപ്പോൾ നമ്മൾ നമ്മളിൽ കൂടെ കടന്നു പോകുന്നത്. നമ്മുടെ ജന്മം, എൻ്റെ ജന്മം തന്നിട്ടുള്ളത് എനിക്ക് സംഗീതത്തെ ഉപാസിക്കാനാണ്. പിന്നെ ആർക്കും ഒരു ദോഷം ചെയ്യുന്നില്ല, എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും കണ്ടെത്തുന്നു, എല്ലാവരിലും സംഗീതം പകർന്നു കൊടുത്ത് ആ ഒരു അതിൻ്റെ ഒരു സ്നേഹം അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നു. ഞങ്ങൾ എന്ന ഒരു കൂട്ടായ്മയിൽ കൂടെയുള്ള ഒരു ശക്തിയുണ്ട്. That is soul art.
നാലു പേരുടെ കൈകളിലാണ് അവ എത്തിച്ചേരുന്നത് എന്നതിൽ ഈ സോളാർട്ടിന് അതീവ ചാരിതാർത്ഥ്യമുണ്ട്. ശ്രീ പെരുമ്പടവം ശ്രീധരന് ആണ്.
മുഖവുരയില്ലാത്ത, മുഖവുര ആവശ്യമില്ലാത്ത ലബ്ധപ്രതിഷ്ഠനായ എഴുത്തുകാരനാണ് അദ്ദേഹം. കവിതയിലായിരുന്നു രചനയുടെ ഗണപതിക്കുറുപ്പ് നടത്തിയത്. പിന്നീട് നോവലിലേക്കും ചെറുകഥയിലേക്കും തിരിഞ്ഞു. അഷ്ടപതി എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അനേകം കൃതികൾ, അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ ഇല്ലാത്ത കേരളീയ ഭവനം ഉണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതിൻ്റെ നൂറ്റി ഇരുപത്തി ഒൻപത് പതിപ്പുകളാണ് ഇതിനകം പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികൾ പലതും ചലച്ചിത്രങ്ങളായിട്ടുണ്ട്. അഭയം, സൂര്യദാഹം, പിന്നെയും പൂക്കുന്ന കാട്, ഗ്രീഷ്മജ്വാല, അന്തിവെയിലിലെ പൊന്ന്, നിറം മാറുന്ന നിമിഷങ്ങൾ, അഷ്ടപതി, മഴനിലാവ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ എന്നിവ എടുത്തു പറയത്തക്കതാണ്.
ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സ്നേഹവും ആദരവും എനിക്ക് നൽകാൻ തീരുമാനിച്ച ഇതിൻ്റെ എല്ലാ പ്രവർത്തകരോടും എനിക്ക് അതിയായ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. അത് ഞാൻ ജീവിതകാലം മുഴുവൻ എന്നും ഓർമ്മിക്കുകയും ചെയ്യും.
ആണ് ഔസേപ്പച്ചൻ. പ്രശാന്തവും സംശുദ്ധവുമായ ഒരു സജീവ സംഗീതത്തിൻ്റെ ഉറവ എന്ന് അദ്ദേഹത്തെ സധൈര്യം വിശേഷിപ്പിക്കാം. ബഹളമയമല്ല, മനസ്സിൽ പെയ്തിറങ്ങുന്ന അമൃതവർഷമെന്ന് ചലച്ചിത്രഗാന വർഷമാണ് ചലച്ചിത്രഗാന സംഗീതമെന്ന് സ്വന്തം പാട്ടുകളിലൂടെ തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. സ്വന്തം ശരീരത്തെയും ജീവിതത്തെയും തൻ്റെ വയലിൻ്റെ ഭാഗമാക്കി മാറ്റിയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി തീർന്ന ആ സംഗീതോപകരണം തന്നെയാണ് ഔസേപ്പച്ചനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
സോള്, ആത്മാവ്, ആത്മാ കലയായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സോളാർട്ടിന് ഇനിയുള്ള കാലങ്ങളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ അവാർഡ് എൻ്റെ ഗുരുക്കന്മാർ, ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഗുരുക്കന്മാർ തന്നെയാണ്. സംഗീതത്തിലെ ദേവരാജൻ മാഷ്, പിന്നെ സിനിമാ സംഗീതത്തിലെ ഡയറക്ടർ ഭരതൻ, പിന്നെ എല്ലാത്തിലുപരി എന്നെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിങ്ങൾ പ്രേക്ഷകർ. അപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുകയാണ്. ഒരു കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ആദ്യ പാട്ടിന് എനിക്ക് വരികൾ മനോഹരമായിട്ട് വരികൾ എഴുതി തന്ന് എന്നെ ഒരു സംഗീത സംവിധായകൻ എന്നുള്ള ഇടയിൽ പ്രതിഷ്ഠിച്ച ഒ എൻ വി സാറിന് ഞാനിത് സമർപ്പിക്കുകയാണ്. നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ അർത്ഥ സംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാ നീ തീർത്ത മൺവീണ ഞാൻ.
ഡോക്ടർ പുനലൂർ സോമരാജൻ. പത്തനാപുരം ഗാന്ധിഭവന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് ഡോക്ടർ പുനലൂർ സോമരാജൻ. അദ്ദേഹത്തിനാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം സോളാർട്ട് അഭിമാന പുരസ്കാരം പുരസ്കാരം നൽകുന്നത്. ഒരു ദിവസമെങ്കിലും ഗാന്ധിഭവനിൽ പോയി അവിടുത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നേരിൽ മനസ്സിലാക്കിയാൽ പത്മശ്രീയല്ല, പത്മഭൂഷണോ പത്മവിഭൂഷണോ നൽകി യഥാർത്ഥത്തിൽ ആദരിക്കേണ്ടത് അദ്ദേഹത്തെയാണെന്ന് ആരും സ്വമേധയാ പറഞ്ഞു പോകും. എത്ര വന്ധ്യവയോധികരാണ് അവിടെ കഴിഞ്ഞുകൂടുന്നത്. സ്വന്തം വീടുകളിൽ കഴിയുന്നതിനേക്കാൾ സന്തോഷത്തോടും സംതൃപ്തിയോടുമാണ് ഓരോ വ്യക്തിയും ഗാന്ധിഭവനിൽ ജീവിക്കുന്നത്. പലപ്പോഴും അവിടുത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നേരിൽ കാണാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, ഗാന്ധിഭവൻ പ്രസിദ്ധീകരിക്കുന്ന സ്നേഹരാജ്യം മാസികകൾ അനേകം വർഷങ്ങളായി എഴുതി അവരുടെ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകാനുള്ള ഭാഗ്യവും എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്.
അർഹിക്കുന്നവരെ കണ്ടെത്തി മഹത്തായ പ്രസ്ഥാനം സമ്മാനിക്കുമ്പോൾ അത് ഉദാത്തമായി തീരുകയാണ്. അങ്ങനെ ഉദാത്തമായൊരു പുരസ്കാരമാണ്. നമുക്ക് ആത്മാവിന് മാത്രം കലയില്ല, നമ്മുടെ മനസ്സിന് കലയുണ്ട്, പക്ഷെ ആത്മാവിന് കലയില്ല. കല ആത്മാവിൽ സ്പർശിച്ചാൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ദ്വൈതമില്ല, അദ്വൈതമേ ഉള്ളൂ, രണ്ടില്ല, ഒന്ന് മാത്രമായി മാറും. ലോഭമില്ലാത്ത മഹാസമുദ്രം പോലെ നമ്മുടെ ഉള്ളിലുള്ളത് സ്നേഹം മാത്രമാണ്. അത് പങ്കുവയ്ക്കാനാണ് ഈ സോൾ ആർട്ട് പഠിപ്പിക്കുന്നത്.
എൻ്റെ മനസ്സിൽ കുടിയിരിക്കുന്ന കഥാപാത്രമാണ് നജീബ്. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ആടുവളർത്തൽ കേന്ദ്രത്തിലെ അസഹനീയമായ സാഹചര്യങ്ങളിൽ മൂന്നിലേറെ വർഷം അടിമപ്പണി ചെയ്യാൻ നിർബന്ധനായി ജീവച്ഛവം പോലെ ജീവിക്കേണ്ടി വന്ന പാവം മനുഷ്യൻ, അദ്ദേഹം എത്ര നിസ്സഹായനാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന നോവലാണ് ആടുജീവിതം. പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളുള്ള ഈ കൃതി ഇപ്പോൾ ചലച്ചിത്രമായി മാറി ആ രംഗത്തും വിജയം കൊയ്തിരിക്കുന്നു.
മൂന്നില് നമ്മൾ ഗൾഫിൽ എല്ലാ ആഗ്രഹങ്ങളോടുകൂടി പോയതുപോലെയായിരുന്നു ഞാനും പോയത്. പക്ഷേ റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി, ബോംബെ നിന്നാണ് കയറി അന്ന് പോയത്. റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടുവരാൻ വന്നവർ അല്പം താമസിച്ചു പോയി. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി ഇച്ചിരി അങ്ങോട്ട് നടന്നപ്പോൾ അവിടെ നിന്നുകൊണ്ട് അറബി അത് കണ്ടു. കണ്ടപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ അന്നത്തെ ആ ഒരു അന്ന് ചെറുപ്പമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ചു. ഞാൻ പാസ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവർ അദ്ദേഹം പറഞ്ഞ്, ആ എൻ്റെ ആളാണെന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തോടൊക്കെ എന്നെ ഒരുപാട് പുറത്തൊക്കെ തടകി നല്ല സന്തോഷത്തോടുകൂടെ വണ്ടിയിലോട്ട് എൻ്റെ ആളാണെന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോയതാണ്. അങ്ങനെ പോ ഒരു മരുഭൂമിയിലോട്ട് ആ വണ്ടി അങ്ങ് പോകാനായിട്ട്. കാരണം ഞാൻ ആ അന്ന് അവിടെ ചെന്നിറങ്ങിയ എയർപോർട്ടിൽ കണ്ട ആളും ആ എയർപോർട്ടും അല്ലാതെ ഞാൻ പിന്നെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. വെറും.
കാരണം കലയിലെ വർണ്ണവിവേചനം ഈ അടുത്ത കാലത്ത് വലിയ ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ വർണ്ണവിവേചനം ചർച്ചയാവാം, പക്ഷെ വിശ്വാസം പറയാൻ പാടില്ല. അതാണ് സ്ഥിതി. വാസ്തവത്തിൽ ഭാരതീയ കലയ്ക്ക് കറുപ്പും വെളുപ്പുമില്ല. മോഹിനിക്കും മോഹനും നൃത്തമാടുന്നതിന് ഭാരതീയ പാരമ്പര്യത്തിൽ വിലക്കുമില്ല. അതാണ് വാസ്തവം. കാരണം മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് മോഹിനി. അവിടെയും വിശ്വാസവുമായിട്ട് ഇഴചേർന്ന് കിടക്കുകയാണ് കാര്യങ്ങളൊക്കെ. തന്നെ ഭരതമുനിയാണ് നാട്യശാസ്ത്രം രചിച്ചത് എന്നുള്ളതും വസ്തുതയാണ്. ആ ചരിത്ര യാഥാർത്ഥ്യത്തെക്കുറിച്ച് അത് പറഞ്ഞതുകൊണ്ട് അസ്വസ്ഥരാകാത്ത ഒരു കാലഘട്ടം, അങ്ങനെയുള്ളൊരു സാഹചര്യം, ആ സാഹചര്യത്തിലേക്ക് നമുക്ക് വരാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിൽ അഭിമാനിച്ചുകൊണ്ട് ആ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. അത് അത് സ്വാംശീകരിക്കാനുള്ള ആത്മവിശ്വാസം നമുക്കുണ്ടായത് നമ്മുടേത് മഹത്തരമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യവും ആത്മവിശ്വാസവും അതുള്ളത് കൊണ്ടാണ്, അതുണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ കടന്നു വന്നിട്ടുള്ളതിനെല്ലാം അതിനോടൊപ്പം തന്നെ മഹത്തരമായിട്ടുള്ള കലാസാഹിത്യ പാരമ്പര്യം, ആ സാഹിത്യ പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മകലയുടെ പ്രചാരകന്മാരായി, ആത്മകലയുടെ പ്രണേതാക്കളായി ലോകത്തിന് മുഴുവൻ നന്മ വരുത്താൻ, സമൂഹത്തിന് മുഴുവൻ തന്നെ നന്മ ഉണ്ടാക്കിയെടുക്കാൻ വിവിധ മേഖലകളിൽ സാഹിത്യവും സംഗീതവും അഭിനയവും നൃത്തവും മാത്രമല്ല, ചാരിറ്റി എന്ന് പറയുന്ന ആ വാക്കിൻ്റെ മലയാള അർത്ഥം എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ചാരിറ്റി എന്നുള്ള വാക്ക് ഒരു ഇംഗ്ലീഷ് വാക്കാണ്. പല വാക്കുകൾക്കും തുല്യമായിട്ടുള്ള പദങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഭാഷയിൽ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ അതിന് തുല്യമായിട്ടുള്ള വാക്കുകൾ നമുക്ക് കണ്ടെത്താൻ വിഷമാണ്.
കുമാരൻ തമ്പി അവർകൾ, ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി അവർകൾ, പ്രിയപ്പെട്ട ശ്രീ ഔസേപ്പച്ചൻ അവർകൾ, ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ അവർകൾ, ശ്രീ നജീബ്, ശ്രീ ടി പി ശാസ്തമംഗലം, ശ്രീ അനിൽ ചേർത്തല ഉൾപ്പെടെയുള്ള നമ്മുടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയങ്കരായ വിശിഷ്ട വ്യക്തികളെ, ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾ, സഹോദരി സഹോദരങ്ങളെ, കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിറ സാന്നിധ്യമായ പ്രിയപ്പെട്ടവരെ, മാധ്യമ പ്രവർത്തകരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലും ലോകമെമ്പാടും പരന്ന് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞ ഒരു സംഘടന കൂടിയാണ് സോളാർട്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പക്ഷെ ആത്മകല എന്ന പേര് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഏത് കലാസൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോഴും ആ കലാസൃഷ്ടിയിൽ ആ കലാകാരൻ്റെ അന്ത ആത്മാംശമുണ്ട് എന്ന് പറയും. ആ കലാകാരൻ്റെ ആത്മാംശം ഇല്ലെങ്കിൽ അത് നല്ല കലാസൃഷ്ടിയല്ല എന്നും പറയും. അതുകൊണ്ട് ആത്മകല, സോൾ ആർട്ട് എന്ന പേര് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത്രയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ എന്ന അത്ഭുതം എനിക്ക് തോന്നി. പക്ഷേ ചെറിയ ചെറിയ തുടക്കങ്ങളിൽ നിന്നാണ് വലിയ വലിയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും തെളിവ് നമ്മൾ നിൽക്കുന്ന ഈ സ്റ്റേജ് തന്നെയാണ്. സൂര്യ കൃഷ്ണമൂർത്തി എന്ന അത്ഭുതം.
പബ്ലിക്കേഷന്റെ പ്രഥമ പുസ്തകം സമർപ്പിക്കുകയാണ്. ജാര എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്.
തമ്പിച്ചേട്ടൻ എന്നെപ്പറ്റി പറഞ്ഞ നല്ല വാക്കുകൾ പലപ്പോഴും എൻ്റെ കണ്ണ് നനയിച്ചു. ആ വാക്കുകളാണ് എനിക്ക് മുന്നോട്ട് നടക്കാനുള്ള ശക്തി തരുന്നത്, ഇത്തരം വാക്കുകൾ. പല വേദികളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. കൾച്ചർ, സംസ്കാരം. കൾച്ചർ എന്ന വാക്കിന് പല വിധത്തിൽ പലരും നിർവചിച്ചിട്ടുണ്ട് എങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു നിർവചനമുണ്ട്. That is, culture is the concern for others.
മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതും മറ്റുള്ളവരുടെ കണ്ണീര് തുടയ്ക്കുന്നതുമാണ് യഥാർത്ഥ സംസ്കാരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൃത്തം, സംഗീതം, അങ്ങനെ അതുള്ള കുറേ കാര്യങ്ങളുണ്ട്. ചിത്രകല, അഭിനയം, അതെല്ലാം കലകളാണ്. സംസ്കാരത്തിലോട്ട് എത്തിപ്പെടുന്നില്ല അവർ. നൃത്തം ചെയ്യുന്ന ഒരാളിനെ നർത്തകനെന്ന് ഞാൻ വിളിക്കും, അല്ലെങ്കിൽ നർത്തകി എന്ന് വിളിക്കും. ചിത്രം വരയ്ക്കുന്ന ഒരാളെ ചിത്രകാരിയെന്നോ ചിത്രകാരനെന്നോ വിളിക്കും. അഭിനയിക്കുന്ന ഒരാളെ അഭിനേതാവെന്ന് വിളിക്കും. പാട്ട് പാടുന്ന ഒരാളെ ഗായകനെന്ന് വിളിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കലാകാരൻ എന്നവരെ വിളിക്കില്ല. അങ്ങനെ വിളിക്കണമെങ്കിൽ അവരുടെ കലയിൽ കൂടി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന എന്തെങ്കിലും ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ അവരെ കലാകാരൻ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് എന്ന് വിളിക്കുകയുള്ളൂ.
വേദിയിലേക്ക് ശ്രീ ബിജു.
മാനസ ഗുരു എരുത്തുവഴിയിൽ ശ്രീ ശ്രീകുമാരൻ തമ്പി സാറാണ്. സാറ് നേരത്തെ പറഞ്ഞു, രക്ഷാധികാരി എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയാണെന്ന്. പക്ഷേ ശ്രീകുമാരൻ തമ്പി സാറ് സോളാർട്ടിൻ്റെ മുഖ്യ രക്ഷാധികാരി ആയതുകൊണ്ട് തന്നെ സാറിന് എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും സാറിനോടെല്ലാം ചോദിച്ചിട്ട് ചെയ്യാനുള്ള ഒരു മനസ്സും നമ്മുടെ എല്ലാ പ്രവർത്തകർക്കും ഉണ്ടാവും എന്ന് ഞാൻ ആദ്യമേ തന്നെ വിനീതമായി ആദരവോടുകൂടി അറിയിച്ചുകൊണ്ട്.